ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരമുണ്ട്. എല്ലാവരും ഒരുപാട് നാളായിട്ട് എന്നോട് ചോദിക്കുന്നൊരു കാര്യമാണ്, നമ്മുടെ കിച്ചണിൽ ഏത് മെറ്റീരിയൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം ലാസ്റ്റിങ് കിട്ടും, കംപ്ലൈൻറ്റ് ഇല്ലാതിരിക്കും എന്നൊക്കെയാണ്. അപ്പം ഞാൻ പലരോടും മൾട്ടിവുഡാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്ര നാളും നമ്മൾ യൂസ് ചെയ്തതനുസരിച്ചുള്ള നമുക്ക് ഒരു പൂർണ്ണമായ ഒരു ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ മെറ്റീരിയൽ മൾട്ടിവുഡാണ്. അപ്പോൾ പലരും ചോദിക്കും ഇതിനകത്ത് സ്ക്രൂ ഹോൾഡിങ് കപ്പാസിറ്റിയും കാര്യങ്ങളും, ഇത് ഇത്ര വർഷം നാൾ കഴിയാൻ നേരത്ത് ഇത് ഇളകി പോകാനോ കാര്യത്തിനൊക്കെ സാധ്യതയില്ലെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കും കൂടെ എല്ലാവർക്കും ഉള്ളൊരു മറുപടിയായിട്ടാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മളൊരു 3.5 വർഷത്തിന് മുമ്പ് ചെയ്ത ഒരു വീടിൻ്റെ വർക്ക്, അപ്പോൾ ആ വർക്ക് ഇപ്പോൾ നിലവിൽ അതിൻ്റെ സ്ഥിതി എന്താണ്, അത് യൂസ് ചെയ്യാനുള്ള പരുവത്തിൽ ആണോ എന്നുള്ള കാര്യങ്ങൾ, ഇവർ ഈ പറഞ്ഞ പോലെ സ്ക്രൂ ഹോൾഡിങ്ങിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങൾ അതിനകത്തുണ്ടോ എന്ന് നോക്കുമെന്ന് നമുക്ക് നോക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങളിലോട്ടും കൂടെ എത്തണം. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു സംശയങ്ങളും കൂടെ ഇതിലൂടെ മാറുകയും കൂടെ വേണം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്ത് തീരുമാനിച്ചത്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് വീഡിയോയിലൂടെ തന്നെ പറയാം. ഓക്കെ, ഇതാണ് ഈ വീടിൻ്റെ ഫ്രണ്ട് പോർഷൻ. അപ്പോൾ കണ്ടംപററി സ്റ്റൈലിലാണ് ഈ വീടിൻ്റെ വർക്ക് ചെയ്തിരിക്കുന്നത്. മഴയും വെയിലൊക്കെ കൂടുതൽ കൊള്ളുന്നൊരു മോഡൽ തന്നെയാണ്. പക്ഷെ എന്നാലും പെയിൻറ്റിങ്ങിലൊന്നും കാര്യമായ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നമുക്ക് അകത്തേക്കൊന്നുമില്ല. ഇതാണ് ഇവിടുത്തെ കിച്ചൺ. ഓപ്പൺ കിച്ചണാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഇത് മൾട്ടിവുഡിൽ ഓട്ടോമോട്ടീവ് പെയിൻ്റ് അടിച്ചാണ് നമ്മൾ ഈ വർക്ക് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇതിനടിയിൽ നമ്മൾ സാധാരണ കൊടുക്കാറുള്ള പോലെ തന്നെ സ്ട്രിപ്പ് ലൈറ്റും കാര്യങ്ങളെല്ലാം നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് അതിനോട് ചേർന്ന് തന്നെ നമ്മൾ വെച്ചിരിക്കുന്ന ഒരു ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറാണ്. അതും നമ്മൾ ചെയ്തിരിക്കുന്നത് മൾട്ടിവുഡിൽ തന്നെയാണ്. ഈ വർക്കുകളെല്ലാം നമ്മൾ ഗ്രിപ്പ് വെച്ചാണ് നമ്മൾ ആ വർക്കുകൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ സ്റ്റെയറിന് അടിയിൽ ചെയ്തിരിക്കുന്ന ഒരു വർക്കാണ്. HDFലാണ് ഓട്ടോമോട്ടീവ് പെയിൻ്റ് അടിച്ച് നമ്മൾ വർക്ക് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇതിനോട് ചേർന്നുള്ളൊരു വാഷ് യൂണിറ്റാണിത്. ഇത് മൾട്ടിവുഡിൽ തന്നെയാണ് നമ്മൾ ആ വർക്ക് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇതിലും നമ്മൾ ഡോറും കാര്യങ്ങളും ഗ്രിപ്പ് വെച്ച് തന്നെയാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ഇവിടുത്തെ TV യൂണിറ്റാണ്. ഇതിലും കാര്യമായ കംപ്ലയിൻസോ കാര്യങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പോഴും ആ ഒരു പുതുമയിൽ തന്നെയാണ് അത് നിൽക്കുന്നത്. ഇത് നമ്മൾ ബെഡ്റൂമിൽ ചെയ്തിരിക്കുന്ന ഒരു വുഡൻ കോട്ടാണ്. 6x4-ൻ്റെ ഒരു വുഡൻ കോട്ട്, 6x6-ൻ്റെ ഒരു വുഡൻ കോട്ടാണ്, കിങ് സൈസ്. അതിലും പെയിൻറ്റിങ്ങിൻ്റെ കാര്യത്തിലോ വർക്കിലോ ഒന്നും ഒരു കംപ്ലൈൻറ്റോ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ആ ബെഡ്റൂമിൽ തന്നെ നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു ചെറിയൊരു TV യൂണിറ്റും അതിനോട് കൂടെ ഉള്ളൊരു വാർഡ്രോബുമാണ്. ഇതിൻ്റെ എല്ലാ അലൈൻമെൻറ്റും കാര്യങ്ങളെല്ലാം ഇപ്പോഴും പഴയ പോലെ തന്നെ കിടക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.